ദൈവത്തിന് സ്തുതി. Marian മിറക്കിൾസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ Marian Miracles കേട്ട് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം വർദ്ധിച്ചതായും കൂടുതൽ ജപമാല ചൊല്ലുവാൻ സാധിച്ചതായും ഒപ്പം ചില പ്രാർത്ഥനാ നിയോഗങ്ങൾക്കൊക്കെ അത്ഭുതകരമായി ഉത്തരം കിട്ടിയതായി ചിലരെല്ലാം അറിയിക്കുകയുണ്ടായി. നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പലരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ഇടപെടും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവകഥ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം വലിയ തീക്ഷ്ണതയോടുകൂടി മിഷൻ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഇഷ്ടക്കുറവുള്ള, അദ്ദേഹത്തെ എതിർക്കുന്ന സമ്പന്നനായ ഒരു വ്യക്തി, ഒരു കുടുംബമുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ മിഷനെ തകർക്കുവാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ വചന ശുശ്രൂഷകൾ മുന്നോട്ട് പോകാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ വിഡ്ഢിയെന്നും മറ്റു പല പേരുകളും പറഞ്ഞ് കളിയാക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് അവിഖ്യാതി പരഞ്ഞ് പറഞ്ഞ് പരത്തുകയും ചെയ്തു. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് ഈ വിവരം അറിഞ്ഞു. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ മിഷൻ പ്രവർത്തനങ്ങളിൽ എതിര് നിന്ന ഈ വ്യക്തിയെ കാണുവാൻ വിശുദ്ധ മോൺഫോർട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മോൺഫോർട്ട് എന്ത് ചെയ്തു? ഈ വ്യക്തിയെ കണ്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് കൂട്ടത്തിലുള്ള ചില വ്യക്തികളെയും വിളിച്ച് ആ എതിർത്ത വ്യക്തിയുടെ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ചെന്ന മാത്രയിൽ വലിയ എതിർപ്പ് പ്രതീക്ഷിക്കുന്ന ഈ മോൺഫോർട്ട് ഉടനെ തന്നെ പറഞ്ഞു, സഹോദര, ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ യേശുവിൻ്റെ നാമത്തിലാണ്. അവരുടെ നാമത്തിൽ നീ എന്നെ സ്വീകരിക്കുകയില്ലേ? വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് തന്റെ ക്രൂശിത രൂപമെടുത്ത് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്യു കയ്യിലെടുത്തുകൊണ്ട് ശുദ്ധജലം തളിച്ച് അവരെ ആശീർവദിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി ആ വ്യക്തിക്കും തനിക്ക് എതിര് നിൽക്കുന്ന കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു. സഹോദരങ്ങളെ, അത്ഭുതമെന്ന് പറയട്ടെ, വലിയൊരു മാറ്റം അവർക്ക് സംഭവിക്കുകയാണ്.
വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിനെ എതിർത്ത ആ വ്യക്തിയും കുടുംബവും അന്ന് തന്നെ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ ഒപ്പം ശുശ്രൂഷകൾക്ക് സഹായികളായി മോൺഫോർട്ടിന്റെ ഒപ്പം ദേവാലയത്തിൽ പോയി ആ ബലിയിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചു. മാത്രമല്ല, വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിന്റെ തുടർന്നുള്ള ശുശ്രൂഷകളെക്കുറിച്ചുള്ള എല്ലാ അനൗൺസ്മെന്റും നടത്തിയത് ഈ എതിർത്ത വ്യക്തിയായിരുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക. നിങ്ങളുടെ ഓഫീസിൽ, ജോലി സ്ഥലങ്ങളിൽ, വീട്ടിൽ, മറ്റ് പല മേഖലകളിലും നിങ്ങളെ ഇഷ്ടമില്ലാത്ത, നിങ്ങളെ വെറുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ നന്മകളിൽ അസൂയയുള്ള, വിവിധങ്ങളായ കാരണങ്ങളാൽ സങ്കടം തരുന്ന, നിങ്ങളെ എതിർക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. നമ്മൾ അവരെ എതിർക്കുവാനോ അവരോട് ഇഷ്ടക്കുറവ് വിചാരിക്കുവാനോ പാടില്ല. കാരണം പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയും ഹൃദയം സ്നേഹത്തിന്റെ, കരുണയുടെ, അനുകമ്പയുടെ ഹൃദയമാണ്. അവരെ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനാണ് പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, കാൽവരി മലയിൽ യേശുവിന്റെ ഹൃദയം കുന്തം കൊണ്ട് കുത്തി കീറുമ്പോഴും തൻ്റെ പ്രിയപ്പെട്ട മകനെ കളിയാക്കി കുറ്റം വിധിച്ച് ശാപവാക്കുകൾ ഉച്ചരിക്കുമ്പോഴും പരിശുദ്ധ മറിയം എന്താണ് ചെയ്തത്? ആ കുരിശിൻ ചുവട്ടിലിരുന്നു കൊണ്ട് ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മധ്യസ്ഥം വഹിച്ച് പിതാവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമല്ലേ ആ നല്ല കള്ളന്റെ മാനസാന്തരം, ആ ശതാധിപന്റെ മാനസാന്തരം? ഈ നിമിഷം നിങ്ങൾ ഓർക്കുക, ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒൻപതാം തിരുവചനം പറയുന്നു, തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് പകരം നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. തെറി പറയുന്നവൻ തിരുവചനം പറയുന്നവനും തിരുസാക്ഷ്യം നൽകുന്നവനുമായി മാറിയെങ്കിൽ പരിശുദ്ധ അമ്മ വഴി നടക്കാത്ത അത്ഭുതങ്ങളില്ല എന്ന് വിശ്വസിക്കുക. ഈ നിമിഷങ്ങളിൽ തിരുസഭയോട് ചേർന്ന് ഈ നിമിഷം അർപ്പിക്കപ്പെടുന്ന സകല ദൈവ ദിവ്യബലികളോടും ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ നിയോഗങ്ങൾ ഈ നിമിഷം പരിശുദ്ധ അമ്മ വഴി യേശുവിലേക്ക് ഉയർത്തി എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ രോഗബാധിതനായി ആശുപത്രിയിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഓർക്കാം. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.